ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ചാനൽ പാറ്റേൺ കാണാൻ കഴിയും. ഇത് സ്പെഷ്യാലിറ്റി റെസ്റ്റോറന്റിന്റെ ചാർട്ടാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ എങ്ങനെ ചാനൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കുക, ഓരോ ടൈം ഫ്രെയിമിലും നമ്മൾ നോക്കേണ്ടതാണ് എന്ത് പാറ്റേൺ ഫോർമേഷൻ ആണ്. എല്ലാ ടൈം ഫ്രെയിമും നമ്മൾ മാറി മാറി നോക്കുമ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഇത് നമുക്ക് ഒരു ടൈം ഫ്രെയിമിലെടുത്ത് അത് തന്നെ, അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിൽ തന്നെ നമുക്കൊരു അല്ലെങ്കിൽ ആ ഒരു ചാർട്ടിൽ തന്നെ പാറ്റേൺ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഓരോന്നും മാറി മാറി നോക്കുക. ഇവിടെ ഒരു ചാനൽ പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഓൾമോസ്റ്റ് ഒരു ചാനൽ പാറ്റേൺ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്കൊന്ന് വരച്ചു നോക്കാം എന്താണ് ചാനൽ പാറ്റേൺ ഇവിടെ നമുക്ക് കിട്ടുക എന്നുള്ളത്. ഇതെല്ലാം അവിടെ കമ്പൈൻ ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു ചാനൽ വരച്ചാൽ, റെസിസ്റ്റൻസ് ലൈൻ വരച്ചാൽ താഴെ ഇതെല്ലാം അവിടെ കമ്പൈൻ ചെയ്ത് നമുക്ക് താഴെ ഇവിടെ ഒരു സപ്പോർട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചാനൽ ഫോർമേഷൻ കാണാൻ പറ്റില്ലേ. ഇതിപ്പോ വീക്ക്ലി ക്യാൻഡിൽസ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് 2012 മുതൽ നിൽക്കുന്ന ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 2012 മുതൽ പോരെ 10 കൊല്ലമായിട്ട് ഇതിങ്ങനെ നിൽക്കുന്ന രീതിയാണ്. അവിടെ നിന്ന് ഇപ്പൊ നോക്കിയേ, ഇവിടെ തന്നിരിക്കുന്ന ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടോ? ഈ ബ്രേക്ക് ഔട്ട് തന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ബ്രേക്ക് ഔട്ട് സമയത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് കണ്ടോ, ലാസ്റ്റത്തെ പ്രാവശ്യം ഇവിടെ വന്ന റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷം ഒരു പുൾ ബാക്ക് തന്നു, നല്ലൊരു ബ്രേക്ക് ഔട്ട് വോളിയത്തോടു കൂടി ഒരു ബ്രേക്ക് ഔട്ട് തന്നു. വീണ്ടും അവിടുന്ന് ചെറിയൊരു പുൾ ബാക്ക്. ഇതിന്റെ നമുക്ക് ഡെയിലി ക്യാൻഡിൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇച്ചിരി വലുപ്പത്തിൽ കാണാൻ പറ്റും. അപ്പൊ ഇതാണ് അതിന്റെ ഡെയിലി ക്യാൻഡിൽസ്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ അവസാനത്തെ ഒരു പുൾ ബാക്ക് ഇവിടെ അവസാനത്തെ ഒരു ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പിന്നെ റിജക്ട് ആയി ഇത്രയും താഴെ വന്നുള്ളൂ. അതിനുശേഷം വീണ്ടും അതൊരു ബയേഴ്സ് കൂടുതൽ സ്ട്രോങ് ആയി ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നു. അതിനുശേഷം മുകളിൽ പോയി തിരിച്ച് ചെറിയൊരു പുൾ ബാക്ക്. നമ്മൾ പറഞ്ഞല്ലോ പല രീതിയിലുള്ള പുൾ ബാക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ വരും, അല്ലെങ്കിൽ തിരിച്ച് ആ സപ്പോർട്ടിൽ തന്നെ വരും. ഇത് റെസിസ്റ്റൻസ് ആയിരുന്നു, അത് തിരിച്ചു ഇവിടെ വരുമ്പോൾ സപ്പോർട്ടായി അല്ലേ, അവിടെ തന്നെ വരും. അല്ലെങ്കിൽ അതിന് താഴെ പോയിട്ട് ഇങ്ങനെ പോകും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേളിൽ പോയതിന് നേരെ മേളിലോട്ടും തന്നെ പോകാം, എപ്പോഴും ഇങ്ങനെ പുൾ ബാക്ക് തന്നൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നേരെ മുകളിൽ പോയതിനു ശേഷം തിരിച്ച് താഴെ ഇത് ഫെയിൽ ആയിട്ട് സെല്ലേഴ്സ് സ്ട്രോങ് ആയി തിരിച്ച് താഴെ ഇതിന് താഴേക്ക് ഇങ്ങനെ പതിക്കാം. ഓക്കെ, പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നമുക്കിവിടെ മുകളിൽ പോയതിനു ശേഷം ചെറിയൊരു പുൾ ബാക്ക് തന്നിട്ട് ഇപ്പൊ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിലും നമുക്ക് രണ്ട് രീതിയിൽ ഇതിന്റെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റും. ഇവിടുത്തെ ട്രേഡ് എടുത്താൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒന്നെങ്കിൽ നമ്മൾ ഈ ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ, ഇതൊരു വലിയൊരു ക്യാൻഡിലായിരുന്നു, വൺ ഡേ ടൈം ഫ്രെയിം അല്ലെങ്കിൽ വൺ ഡേ ക്യാൻഡിലാണ്. അപ്പൊ ഇത് നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നാൽ നമുക്ക് ഈ ഒരു ക്യാൻഡിലിന്റെ താഴെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വലിയൊരു ലോ അല്ലെങ്കിൽ ഈ ഒരു പുൾ ബാക്ക് വന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇവിടെ വേണമെങ്കിൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. അപ്പൊ സേഫ് ആയിട്ട് വെക്കാൻ പറ്റുന്നതും കുറച്ച് പ്രാക്ടിക്കൽ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നതും പ്രായോഗികമായി നമുക്ക് വെക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇവിടെയാണ്. കാരണം ഇവിടെ നമുക്ക് റിസ്ക് കുറവാണ്. അപ്പൊ നമുക്ക് അങ്ങനെ എടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ട്രേഡ് നമ്മൾ എടുക്കുന്നെങ്കിൽ നമുക്ക് അതുപോലെ നമ്മുടെ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മുടെ ക്വാണ്ടിറ്റി നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഏകദേശം റിസ്ക് വരുന്നത് നമ്മുടെ എൻട്രി ഇത് നമുക്ക് 30 മിനിറ്റ് കാൻഡിൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് നമുക്കിവിടെ നോക്കിയാൽ നമുക്കിവിടെ ഈ ഒരു ബ്രേക്ക് ഔട്ടിന്റെ സമയത്ത് ഇവിടെ വോളിയം നോക്കിയാൽ മതി. ഇവിടെ വോളിയം ഇത്രയും നേരവും അല്ലെങ്കിൽ ഇത്രയും നാളും കുറഞ്ഞു വന്നിരുന്ന ഈ ഒരു സമയത്ത് ഇവിടെ വോളിയം തീരെ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഹയർ വോളിയത്തോട് ബ്രേക്ക് ഔട്ട് തരുന്ന ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് നമുക്കിവിടെ വെച്ചാല് ഈ ഒരു റേഞ്ചിലാണ് ആ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗ് സമയത്ത് നമ്മൾ എടുത്താൽ ആ ഒരു ക്യാൻഡിലിന്റെ താഴെ തന്നെ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം റിസ്ക് വരുന്നത് 4%, 4.112 എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ ഒരു റിസ്ക് വരുന്നത്. അപ്പോൾ ഈ അടുത്ത അതിനുശേഷം അപ്പൊ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ച് നമുക്ക് വരച്ച് കാണിച്ചാൽ ഇവിടെയാണ് ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗിൽ നമ്മൾ എടുത്താൽ അതിന് ആ ക്യാൻഡിലിന്റെ അതൊരു വലിയ ക്യാൻഡിൽ ആയതുകൊണ്ട് ആ ഒരു ക്യാൻഡിലിന്റെ താഴെ നമ്മൾ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചു. ഏകദേശം 4% നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അടുത്ത ക്യാൻഡിൽ ഫോർമേഷൻ കണ്ടോ, ഇത്രയും വലിയൊരു വോളിയത്തിൽ ആണ് അടുത്തൊരു ക്യാൻഡിൽ ഫോർമേഷൻ. അപ്പൊ നമുക്ക് ഷുവർ ആയിട്ട് നമുക്ക് ഈ ഒരു റിസ്ക് റിവാർഡ് തന്നെ അല്ലെങ്കിൽ 1:2 നമുക്ക് ഓൾറെഡി ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് വീക്ക്ലി ക്യാൻഡിൽസ് ആയതുകൊണ്ട് ഹയർ റിവാർഡിന് അല്ലെങ്കിൽ ഹയർ റിട്ടേണിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമ്മൾ എൻട്രിക്ക് വേണ്ടി മാത്രം, ഒരു ഡേ ട്രേഡോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ട്രേഡിന് വേണ്ടി നമുക്ക് ഇത്രയും റിസ്ക് റിവാർഡിൽ നമുക്ക് എക്സിറ്റ് ആവാം. പക്ഷെ ഇതൊരു വലിയൊരു പാറ്റേൺ അല്ലേ, വലിയ ഇത്രയും വർഷത്തെ ഒരു പാറ്റേൺ ആയതുകൊണ്ട് അത്രയും വലിയൊരു റിട്ടേണിന് വേണ്ടി നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്കിതൊരു എൻട്രി നമ്മൾ ഇത്രയും ചെറിയൊരു ക്യാൻഡിൽ എടുത്തിട്ട് എൻട്രി എടുത്തിട്ട് നമ്മളിവിടെ ഒരു ഡെയിലി ക്യാൻഡിലോട്ട് തിരിച്ചു പോവുകയാണെങ്കിൽ, ഒരു സെക്കൻഡ്, ഡെയിലി ക്യാൻഡിലോട്ട് നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ നമുക്കിതൊരു വലിയ റിട്ടേണിന് വേണ്ടി നമുക്കിവിടെ ഹോൾഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് നമ്മൾ എൻട്രി എടുത്തു, സ്റ്റോപ്പ് ലോസും വെച്ചു. അപ്പൊ നമ്മുടെ ഇവിടെ റിട്ടേൺ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ വരെയുള്ള റിട്ടേൺ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ ഏകദേശം ഇവിടുന്ന് ഇപ്പോൾ നിൽക്കുന്നത് പുൾ ബാക്ക് കഴിഞ്ഞപ്പോൾ നിൽക്കുന്ന ക്ലോസ് ചെയ്തിരിക്കുന്ന ഏകദേശം 33% അല്ലെങ്കിൽ താഴെ അല്ലെ, അത് കുഴപ്പമില്ല, നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ 32% റിട്ടേണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ സ്റ്റോക്കുകൾ അപ്രോച്ച് ചെയ്യും. ഇവിടെ ചെറിയ റിസ്ക് 4% റിസ്ക് ഉള്ളൂ, 32% നമുക്കിവിടെ റിട്ടേൺ ആയി. കാരണം ഇത് ഇത്രയും വലിയൊരു നാളത്തെ ബ്രേക്ക് ഔട്ട് ആണ്. അപ്പൊ നമ്മൾ അങ്ങനെയാണ് കാണേണ്ടത്. അല്ലാതെ നമ്മൾ 5 മിനിറ്റിന്റെ ക്യാൻഡിൽസ് എടുത്തിട്ട് അതിലൊരു പാറ്റേൺ കണ്ടുപിടിച്ച ഒരു ട്രേഡ് എടുക്കണമെങ്കിൽ നമ്മളത് എടുത്തിട്ട് നമുക്ക് 2 മാസത്തേക്ക് വേണ്ടി ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. 5 മിനിറ്റിന്റെ ഒക്കെ എടുത്താൽ അത് ഇൻട്രാഡേ ട്രേഡ്സ് ആയിരിക്കും മോസ്റ്റ്ലി. അത് 5 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ എടുക്കുമ്പോൾ ഇൻട്രാഡേ ട്രേഡ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഇൻട്രാഡേക്കുള്ളിൽ തന്നെ സെറ്റിൽ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ അടുത്ത ദിവസം BTST ഒക്കെ ചെയ്യും പോലെ ബൈ ടുഡേ സെൽ ടുമോറോ എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ഇന്ന് മേടിച്ച് നാളെയോ മറ്റന്നാളൊക്കെ വിൽക്കാനൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ നമ്മൾ ചെറിയ, അതുപോലെ എന്ന് വെച്ചാൽ പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ ചെറിയ ക്യാൻഡിൽസ് എടുക്കുമ്പം ചെറിയ നമ്മുടെ സ്റ്റോപ്പ് ലോസും നമ്മുടെ എക്സിറ്റും അല്ലെങ്കിൽ എൻട്രിയും എല്ലാം അതുപോലെ ചെറിയ ടൈം ഫ്രെയിം അല്ലെങ്കിൽ ചെറിയ പീരീഡിനുള്ളിൽ തന്നെ തീരണം. അല്ല നമ്മൾ ചെറിയ ക്യാൻഡിൽ എടുത്ത് അനാലിസിസ് നടത്തി എന്നിട്ട് വലിയ ക്യാൻഡിലോട്ട് ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് എൻട്രി എടുക്കാൻ വേണ്ടി ഇതുപോലെ ഇപ്പൊ നമുക്ക് പറയാം ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തിയിട്ട് ആളുകൾ എൻട്രി എടുക്കുന്നതിന് മുമ്പ് ഈ ഒരു ചാർട്ട് നോക്കും. കാരണം ഇതൊരു റെസിസ്റ്റൻസിലാണോ നിൽക്കുന്നത്, ഇവിടുന്ന് റിവേഴ്സിൽ വന്ന് ഇച്ചിരി ചീപ്പ് പ്രൈസിൽ കിട്ടുമോ, അത് ഇപ്പൊ ബ്രേക്ക് ഔട്ടിന്റെ സമയത്താണോ, ഇപ്പൊ എൻട്രി എടുത്താൽ ബ്രേക്ക് ഔട്ടും കൂടെ കിട്ടുമോ, ഇങ്ങനെയുള്ള രീതികളൊക്കെ ആളുകൾ നോക്കിയിട്ടാണ് ഫണ്ടമെന്റൽ അനാലിസിസിന്റെ കൂടെയാണെങ്കിൽ നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് നടത്തിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മളൊരു അനാലിസിസ് നടത്തി കഴിയുമ്പോൾ നമ്മൾ ടെക്നിക്കൽ അനാലിസിസിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ കുറെ കൂടെ ഡീപ്പായിട്ട് ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ ക്യാൻഡിലിന്റെ ടൈം ഫ്രെയിം എടുത്തിട്ട് വലിയ ക്യാൻഡിലിന്റെ ട്രേഡിന് വേണ്ടി പോകാതിരിക്കുക. വലിയ ക്യാൻഡിൽ ട്രേഡ് ആണെങ്കിലും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെറിയ ക്യാൻഡിൽസ് നോക്കി ജസ്റ്റ് ഒരു എൻട്രിക്ക് വേണ്ടി മാത്രം. അതും നമ്മൾ ഈ 30 മിനിറ്റിന്റെയാണ് എടുക്കുന്നത്. 30 മിനിറ്റിന്റെ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന്റെ ഒക്കെ എടുക്കാം. അതിന് മുകളിലുള്ള ക്യാൻഡിൽസ് അല്ലെങ്കിൽ അതിന് താഴെയുള്ള ക്യാൻഡിൽസ് എടുക്കുമ്പം അത് പിന്നെ ഇന്നാക്യുറേറ്റ് ആവും. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ വലിയ ടൈം ഫ്രെയിമിലോട്ട് ട്രേഡ് എടുക്കുകയാണെങ്കിൽ പൊതുവെ വലിയ ക്യാൻഡിൽസ് ഉപയോഗിക്കുക. ചെറിയ ടൈം ഫ്രെയിമിലോട്ടുള്ള ട്രേഡാണ് നോക്കുന്നതെങ്കിൽ ചെറിയ ക്യാൻഡിൽസ് ഉപയോഗിക്കുക, ചെറിയ ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽസ് ഉപയോഗിക്കുക. ഇതാണ് അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ. ഇനി നമുക്ക് ഇതിപ്പോ നമ്മൾ വലിയ ഒരു ചാനൽ പാറ്റേൺ കണ്ടു. ഇനി നമുക്ക് ഇതുപോലെ വേറെ ചെറിയ വേറെ ചാനൽ പാറ്റേൺസും അല്ലെങ്കിൽ വേറെ പല വിധത്തിലുള്ള ഉണ്ടോ നമുക്ക് നോക്കാം. SBIയിൽ നോക്കിയാൽ ഇതാ ഇവിടെ ഇത് SBIയുടെ ചാർട്ടാണ്. ഇതിന്റെ വീക്ക്ലി ക്യാൻഡിൽസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതൊരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണല്ലോ. ഇത്രയും കുറെ വർഷങ്ങളായിട്ട് ഒരേ ലെവലിൽ തന്നെയാണ്. ഈ ഒരു ലെവൽ ഏകദേശം ഒരു 250 റേഞ്ചിലാണ്. ഏകദേശം 2009, ഇതെത്ര 2008 മുതലൊക്കെ നോക്കിയാൽ 238, ഇതൊക്കെ ഒരു 250 റേഞ്ചിന് ഉള്ളിൽ മുകളിൽ താഴെയായിട്ടാണ് നിന്നത്. എന്നിട്ട് ഇപ്പോഴാണ് ഒരു നല്ലൊരു മൂവ്മെന്റ് തരുന്നത്. അപ്പൊ നമ്മൾ ഇതൊരു ക്യാച്ച് ചെയ്യണമായിരുന്നെങ്കിൽ നമുക്കിവിടെ ഒരു ചാനൽ പാറ്റേൺ കിട്ടുമെന്ന് നോക്കിയാൽ ഇവിടെ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ, അതായത് എനിക്ക് കിട്ടുന്നത് ഇങ്ങനെ ഒരു ചാനൽ പാറ്റേൺ ആണ്. അതായത് ഇവിടെ നോക്കിയാൽ റെസിസ്റ്റൻസ് എല്ലാം കൂടെ നോക്കിയാൽ നമുക്ക് ഇവിടെ ഒന്നുണ്ട്, ഒരു സെക്കൻഡ്, ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട്, ഇവിടെ ഓൾമോസ്റ്റ് കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് മേളിൽ പോയാലും കുഴപ്പമില്ല. നമുക്ക് ഓവറോൾ നോക്കുമ്പോൾ ഇത് ചെറിയ മേളിൽ പോകുമ്പോൾ നമുക്ക് കൂടുതൽ പോയിന്റ്സിനെ കണക്ട് ചെയ്ത് വരയ്ക്കുമ്പോൾ കുറച്ച് മേളിൽ താഴെ കുഴപ്പമില്ല, നമുക്ക് ഏകദേശം കിട്ടിയാൽ മതി. പക്ഷെ മാക്സിമം ടച്ച് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇവിടെ ഒന്നുണ്ട്, പിന്നെ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടില് റെസിസ്റ്റൻസ് ഉണ്ട്. സപ്പോർട്ട് ആണെങ്കിൽ ഇവിടെ 1, 2, 3, 4 ഓൾമോസ്റ്റ് ഇവിടെ 5. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് നമുക്കിവിടെ സപ്പോർട്ടും റെസിസ്റ്റൻസും കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ നമുക്കൊരു ചാനൽ പാറ്റേൺ കിട്ടും. അവിടെ നിന്ന് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ആണ് തന്നിരിക്കുന്നത്. ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് വന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ബ്രേക്ക് ഔട്ടിന് ശേഷം ഒരു പുൾ ബാക്ക്, നമ്മൾ പല രീതിയിലുള്ള പുൾ ബാക്ക് പറഞ്ഞതിന്റെ വേറൊരു മോഡലാണ് ഇവിടെ. ഇവിടെ നല്ലൊരു ഇതുണ്ട്, ഒരു നല്ലൊരു വോളിയത്തോടു കൂടി ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നു. അതിനുശേഷം ഒരു പുൾ ബാക്ക് ഈ ഒരു ചാനൽ പാറ്റേണിന്റെ ഉള്ളിൽ തന്നു. അതിനുശേഷമാണ് ഒരു റിവേഴ്സൽ കാണുന്നത്. അതും നമ്മുടെ ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്ന ക്യാൻഡിലിന്റെ അത്രയും എത്തിയിട്ടില്ല അല്ലെ. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ പോലും ഇത്രയും വന്നിട്ടില്ല. ഇവിടുന്ന് തന്നെ അത് റിവേഴ്സായി വീണ്ടും മുകളിലോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിലും നമുക്കൊരു നമ്മുടെ ഒരു റിസ്ക് റിവാർഡ് നോക്കിയാൽ ഇത് നമുക്ക് ഡെയിലി ക്യാൻഡിൽസിലും എല്ലാം എടുക്കേണ്ടതാണ്. ഇവിടെ ജസ്റ്റ് ഒരു ഈ ബ്രേക്ക് ഔട്ടിന്റെ സ്ഥലത്ത് തന്നെ റിസ്ക് റിവാർഡ് നോക്കിയാൽ ഇവിടെ ഏകദേശം 20%, 20-ന് മുകളിൽ നമുക്കിവിടെ റിസ്ക് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയ റിസ്ക് നമുക്കിവിടെ എടുക്കാതിരിക്കുകയാണ്. ഇങ്ങനെ ഒരു റിസ്ക് വരുവാണെങ്കിൽ ഇങ്ങനത്തെ ട്രേഡ് എടുക്കാതിരിക്കുകയാണ് നല്ലത്. അല്ല നമ്മൾ എങ്ങനെയെങ്കിലും എടുക്കാൻ വേണ്ടി ഇത് എടുക്കരുത്. ഇവിടെ എടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ ശരിയാണ്, നല്ല റിട്ടേൺ ഉണ്ട്. ഇപ്പൊ ഏകദേശം പോയിരിക്കുന്നത് ഏകദേശം 51%. അപ്പൊ എന്നും പറഞ്ഞ് നമുക്ക് നല്ല റിട്ടേൺ തന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ നല്ല റിട്ടേൺ തരുമെന്നും പറഞ്ഞുകൊണ്ട് നമുക്കറിയില്ലല്ലോ, ഇത് തരുമ്പോഴല്ലേ, തന്നു കഴിഞ്ഞിട്ടല്ലേ നമ്മൾ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തരുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ മാത്രം നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഇത്രയും വലിയൊരു ക്യാൻഡിലാണ് ഒരു ബ്രേക്ക് ഔട്ട് തരുന്നതെങ്കിൽ ആ ക്യാൻഡിൽ ഇത്രയും വലുതാണ്, നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇത് ഇവിടെ തന്നെ നോക്കിയാൽ തന്നെ 20% മുകളിൽ നമുക്ക് റിസ്ക് വേണം. അപ്പൊ അത്രയും വലിയ റിസ്ക് എടുത്ത് നമ്മൾ ട്രേഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പോട്ടെന്ന് വെക്കുക, വേറെ ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ വരും, അത് നമുക്ക് ട്രേഡ് ചെയ്യാന്ന് വെക്കണം. അല്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് ബ്രേക്ക് ഔട്ട് തന്ന് തിരിച്ചൊരു പുൾ ബാക്ക് തന്നിട്ട് ഒരു റിവേഴ്സൽ കാണുമല്ലോ, പുൾ ബാക്കുകളെ കുറിച്ച് അറിയാം. അപ്പോൾ അങ്ങനെ ഒരു റിവേഴ്സൽ തരുമ്പോൾ അവിടെ നമുക്കൊരു ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ എടുക്കാം. ഫോർ എക്സാമ്പിൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നു. ഇവിടെയും ഈ ക്യാൻഡിൽസ് നോക്കിയാൽ മതി, സോറി വോളിയം ബാർ നോക്കിയാൽ മതി. ഇതാണ് ആവറേജ് വോളിയം പോകുന്ന ലൈൻ അല്ലേ, ഇതാണ് ആവറേജ് വോളിയം ഇങ്ങനെ പോകുന്നത്. ഇവിടെ നോക്കിയാൽ ഈ രണ്ട് വോളിയം ക്യാൻഡിൽസ് നോക്കിയാൽ മതി, നല്ല രീതിയിൽ നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന. ഈ വോളിയം ക്യാൻഡിൽ ഏതാണ് എക്സാക്ട്ലി നോക്കിയാൽ ആദ്യത്തെ ഒരു വോളിയം എന്ന് പറയുന്നത് ഓക്കെ, ഇതാണ് ഒരു വോളിയം ക്യാൻഡിൽ. നല്ലൊരു ബ്രേക്ക് ഔട്ട്, നല്ലൊരു മൂവ്മെന്റ് തന്നിരിക്കുന്നത് ഈ ഒരു 1 സെക്കൻഡ്, നല്ലൊരു മൂവ്മെന്റ് തന്നിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് നല്ലൊരു മൂവ്മെന്റ് തന്നിരിക്കുന്നത്. അപ്പൊ അതിനു മുൻപ് തന്നെയാണെങ്കിലും നമ്മൾ നോക്കിയാൽ ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ ഫോർമേഷൻ. ഡോജി നമുക്കറിയാം ഇതൊരു അൺസർട്ടനിറ്റി ആണ് ഇത് കാണിക്കുന്നത് അല്ലെ, ഇത് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും പോകാമെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതിനുശേഷം ഇതൊരു കണ്ടിന്യൂസ് ഒരു അപ് ട്രെൻഡിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിന്റെ ഒരു കണ്ടിന്യൂഷന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഒരു തുടർച്ചയാണ് കാണിക്കുന്നത്, ഒരു കണ്ടിന്യൂഷൻ ആണ് കാണിക്കുന്നതെന്ന് പറയുന്നത്. വെച്ചാൽ ഇവിടങ്ങളിലെല്ലാം ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ വന്നിട്ട് ഇവിടെ ഡോജി ക്യാൻഡിൽ വന്നാലും നമുക്ക് ഇതൊരു കണ്ടിന്യൂഷൻ ആണ് കാണിക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെയാണ് നമ്മളിവിടെ നോക്കിയാൽ ഈ ഒരു 3 ഗ്രീൻ ക്യാൻഡിൽ നമ്മൾ കണ്ടു, അതിനുശേഷം ഒരു ഡോജി ക്യാൻഡിൽ ഫോർമേഷൻ വന്നു, അതിനുശേഷം വീണ്ടും ഗ്രീൻ ക്യാൻഡിൽസ് ആയിട്ട് അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ ട്രേഡുകളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ ക്യാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പൊ അങ്ങനെ ഒരാളാണെങ്കിൽ, അറിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാൻഡിൽ സ്റ്റിക്സ് അല്ലെങ്കിൽ ഇവിടെ ഒരു ഡോജി പാറ്റേൺ അല്ലെങ്കിൽ ഒരു ക്യാൻഡിൽ വന്നതിന് ശേഷം തൊട്ടടുത്ത് വീണ്ടും അടുത്ത ഒരു ലെവലിലോട്ട് ഒരു മൂവ്മെന്റ്, ഒരു പോസിറ്റീവ് മൂവ്മെന്റ് കാണുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഇവിടുന്ന് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ എടുത്താലും നമുക്കിവിടെ ഏകദേശം നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഏകദേശം 13%. ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് വന്നാലും 13% നമുക്കൊരു റിസ്ക്. ഇതും നമുക്ക് പിന്നെ റിസ്ക് ആണ്. ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് റിസ്ക് കുറവാണെങ്കിലും 13. ഞാൻ നോർമലി എടുക്കുന്ന ട്രേഡ് എന്ന് പറയുന്നത് മാക്സിമം 8% ഞാൻ ട്രേഡ് എടുക്കുമ്പോൾ റിസ്ക് ഉള്ള ട്രേഡ് ആണെങ്കിൽ എടുക്കാറുള്ളൂ. മാക്സിമം 8. ആവറേജ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, ആവറേജ് നോക്കുകയാണെങ്കിൽ ഞാൻ എടുക്കുന്ന ഏകദേശം 3%, 4% അല്ലെങ്കിൽ 5 വരെയൊക്കെയാണ് പ്രാക്ടിക്കലായിട്ട് ഞാൻ പോകാറുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ എടുക്കുന്നതാണെങ്കിലും 5% ഒക്കെ റിസ്ക് ധാരാളമാണ്. നമ്മൾ സ്വിംഗ് ട്രേഡ്സ് പുറകെ പുറകെ സ്വിംഗ് ട്രേഡ്സ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ 5% തന്നെ കൂടുതലാണ്. ഞാൻ എടുക്കുന്ന ഈ റേഞ്ചൊക്കെയാണ് 3, 4, 5 ഇങ്ങനെയൊക്കെ ഒരു റേഞ്ചിലാണ് പ്രാക്ടിക്കലായിട്ട് ഞാൻ ഓരോന്ന് എടുക്കുമ്പോൾ വന്നിരിക്കുന്നത് ജനറലായിട്ട് നോക്കിയാൽ. അപ്പോൾ ഇവിടെ 12 അല്ലെങ്കിൽ 13% എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഞാനത് സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ട്രേഡുകൾ ഞാൻ എടുക്കാറില്ല. അപ്പൊ ഇവിടെ നമുക്ക് റിട്ടേൺ നോക്കിയാൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ 12 എന്ന് പറയുമ്പോൾ നമുക്ക് 12 ഇവിടെ തന്നെ അച്ചീവ് ആവും. ഇത്രയും റിട്ടേൺ ഇവിടെ തന്നെ അച്ചീവ് ആവും. അതിനുശേഷം 1:2 ആണെങ്കിൽ 24 എന്ന് പറയുന്ന ഏകദേശം ഇവിടെ വരുമ്പോഴത്തേനും 24 അച്ചീവ് ആവും. പിന്നെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ 36 ഇവിടെ ആവുന്നുണ്ട്. ഇങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ, നല്ല റിട്ടേൺ വരുന്നുണ്ട്. നമ്മുടെ പാറ്റേൺ അനാലിസിസ് കറക്റ്റ് ആയിരുന്നു. നല്ല രീതിയിൽ നമുക്ക് ഇവിടെ നിന്നൊരു മൂവ്മെന്റ് തരുന്നുണ്ട്. ഈ പാറ്റേൺ പ്രകാരം സിലിണ്ടറിക്കൽ പാറ്റേണിന്റെ ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോകുന്നുണ്ട്. അതൊക്കെ നല്ല, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം എടുക്കുക. അല്ലാതെ നല്ലൊരു പാറ്റേൺ ആണ്, ബാക്കിയെല്ലാം ശരിയാണ്, പക്ഷെ നമുക്ക് എടുക്കാവുന്ന റിസ്കിനുള്ളിലാണെങ്കിൽ മാത്രം എടുക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലാതെ എടുക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എടുക്കരുത്. ഈ ഒരു ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു അഡിക്ഷൻ ആയിട്ട് കൊണ്ടു നടക്കരുത്. നമുക്ക് പറയുമ്പോൾ ഒരു അഡിക്ഷൻ ആയിട്ടൊക്കെ പറയാം, അല്ലെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ നമുക്ക് ഇടുമ്പോൾ പോസ്റ്റൊക്കെ ഇടുമ്പോൾ ഷെയർ മാർക്കറ്റ് ഉയരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇടാം. പക്ഷേ നമ്മുടെ പൈസ വെച്ച് കളിക്കുന്ന കളിയാണ്. അതുകൊണ്ട് റിസ്ക് എടുക്കുമ്പോൾ അതുപോലെ അത് ആലോചിച്ചിട്ട് എടുക്കുക. ഇതൊരു അഡിക്ഷൻ അല്ല, ഇതൊരു ബിസിനസ് ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഏതൊരു ബിസിനസ് ചെയ്യുന്ന പോലെ ഇവിടെ റിസ്ക് ഉണ്ട്. ആ റിസ്ക് വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. അപ്പൊ ഇത് ഓർത്തിട്ട് ഇങ്ങനെയുള്ള ട്രേഡുകൾ എടുക്കാൻ നോക്കുക.